ബലിദാനികളുടെയും ദൈവങ്ങളുടെയും പേരിൽ സത്യപ്രതിജ്ഞ. തിരുവനന്തപുരം കോർപ്പറേഷനിലെ 20 കൗൺസിലർമാർക്ക് ഹൈക്കോടതിയുടെ അടിയന്തര നോട്ടീസ്. ബലിദാനികളുടെയും വിവിധ ദൈവങ്ങളുടെയും നാമത്തിൽ സത്യപ്രതിജ്ഞ ചൊല്ലിയ തിരുവനന്തപുരം കോർപ്പറേഷനിലെ 20 കൗൺസിലർമാർക്ക് ഹൈക്കോടതി അടിയന്തര നോട്ടീസ് അയക്കാൻ ഉത്തരവിട്ടു. നിശ്ചിത മാതൃകയിലല്ല സത്യപ്രതിജ്ഞ ചെയ്തതെന്ന പരാതിയിൽ കൗൺസിലർമാരുടെ സത്യപ്രതിജ്ഞയുടെ സാധുത ഹർജിയിലെ അന്തിമ തീർപ്പിന് വിധേയമായിരിക്കുമെന്ന് ജസ്റ്റിസ് PV Kunhikrishnan വ്യക്തമാക്കി. കേരള മുനിസിപ്പാലിറ്റി ആക്ടിലെ മൂന്നാം അനുച്ഛേദ പ്രകാരം ഈശ്വരനാമത്തിലോ അല്ലെങ്കിൽ ദൃഢപ്രതിജ്ഞയോ ആണ് ജനപ്രതിനിധികൾ ചെയ്യേണ്ടത്. എന്നാൽ ഈ ചട്ടം ലംഘിച്ചുകൊണ്ടുള്ള സത്യപ്രതിജ്ഞ നിയമപരമായി നിലനിൽക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടി കോർപ്പറേഷനിലെ CPM parliamentary party നേതാവ് അഡ്വക്കേറ്റ് SP Deepak സമർപ്പിച്ച ഹർജിയിലാണ് കോടതിയുടെ ഇടപെടൽ. ഹർജിക്കാരന്റെ വാദത്തിൽ കഴമ്പുണ്ടെന്നും ഇക്കാര്യത്തിൽ വിശദമായ വാദം കേൾക്കേണ്ടതുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. ദൈവമെന്നത് ഓരോ വ്യക്തിക്കും വ്യത്യസ്തമായിരിക്കാം. ചിലർക്കത് ജീവിച്ചിരിക്കുന്നവരോ ഗുരുവോ ആൾ ദൈവമോ ഒക്കെയാവാം. അത് ഓരോരുത്തരുടെയും വിശ്വാസത്തിന്റെ ഭാഗമാണെങ്കിലും ഔദ്യോഗികമായ സത്യപ്രതിജ്ഞാ വേളയിൽ ജീവിച്ചിരിക്കുന്നവരുടെയും ഗുരുവിന്റെയും പേരിൽ സത്യം ചെയ്യുന്നത് നിയമപരമായി സാധുവാകുമോ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടതുണ്ടെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. സംസ്ഥാന സർക്കാർ, തിരുവനന്തപുരം കോർപ്പറേഷൻ, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നിവർക്കും കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. നിലവിൽ കൗൺസിലർമാർക്ക് തങ്ങളുടെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് തടസ്സമില്ലെങ്കിലും കേസിന്റെ വിധി ഇവർക്ക് നിർണായകമാകും. News desk, Kottarakkara media.